നമസ്കാരം. കുറ്റകൃത്യങ്ങൾ ചെയ്തവരെയാണ് തെരഞ്ഞെടുപ്പുകളിൽ സി പി എം മത്സരിപ്പിക്കുന്നതെന്ന് Muslim League general secretary P M A Salam. Mukesh ഒരു നിമിഷം പോലും തുടരരുത് എന്ന് ആനി രാജ പറഞ്ഞു കഴിഞ്ഞുവെന്നും സർക്കാർ എത്രയും വേഗം mukesh ഇനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും പി എം എ സലാം ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ നിലപാട് വിചിത്രമാണെന്നും സലാം പറഞ്ഞു. കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ നാലര വർഷം പൂഴ്ത്തി. കുറ്റകൃത്യങ്ങൾ ചെയ്തവരെയാണ് തെരഞ്ഞെടുപ്പുകളിൽ സി പി എം മത്സരിപ്പിക്കുന്നത്. ആരെയൊക്കെയോ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും സലാം പറഞ്ഞു. സിനിമയിലെ നയരൂപീകരണ സമിതിയിൽ രണ്ടു പേർ ആരോപണങ്ങൾ നേരിടുന്നവരാണ്. ഇവരാണ് അംഗങ്ങളെങ്കിൽ സിനിമാ വ്യവസായത്തിന് വേറെ വല്ല പേരും നൽകേണ്ടി വരുമെന്നും ഇനിയും ഇവർ ഒപ്പം ഇരിക്കണോ എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കണമെന്നും പി എം എ സലാം മലപ്പുറത്ത് പറഞ്ഞു.
എം എൽ എ സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. എന്താണ് ഒരു അഭിപ്രായം?
അതിൻ്റെ അഭിപ്രായം ഇടതുമുന്നണിയിലെ ബഹുമാന്യരായ നേതാക്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവ് ശ്രീമതി ആനി രാജ പറഞ്ഞത് ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല, പെട്ടെന്ന് രാജിവെക്കണമെന്നാണ്. അതിലപ്പുറം ഞങ്ങളെന്താ പറയേണ്ടത്? സത്യത്തിൽ സിനിമാ മേഖലയിലുള്ള ഒരു തൊഴിൽ മേഖലയാണ്. അവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പീഡനങ്ങൾ ഏറ്റുവാങ്ങി അവിടെ നമ്മുടെ സഹോദരിമാർ ആ തൊഴിൽ മേഖലയിൽ തുടരാൻ വേണ്ടി സർവ്വതും ത്യജിക്കുകയായിരുന്നു. അവരതിനുവേണ്ടി നിർബന്ധിക്കപ്പെടുകയായിരുന്നു. സമൂഹ മധ്യത്തിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെന്ന് വിചാരിക്കുന്ന പലരുടെയും ഈ തനിനിറമാണ് നമ്മൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാടുകളാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ളത്. പണ്ടൊരു നടി പരസ്യമായി പീഡിപ്പിക്കപ്പെട്ടതിനെ തുടർന്നാണ് ഗവൺമെൻറ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെച്ചത്. സത്യത്തിൽ റിട്ടയർഡ് ജസ്റ്റിസാണ് ഹേമ. അതിനൊരു കമ്മീഷൻ്റെ പദവി കൊടുത്തില്ല, കമ്മിറ്റിയായിട്ടാണ് വെച്ചത്. ആ കമ്മിറ്റി ഫലപ്രദമായി അന്വേഷിച്ചു. നമ്മുടെ ഖജനാവിൽ നിന്ന് ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ച് അവരന്വേഷിക്കുന്നു വ്യക്തമാണ്. അപ്പോൾ അതിന് പ്രതി കേരള government തന്നെയാണ്, പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി. അദ്ദേഹത്തിൻ്റെ അലംഭാവമാണ്, അല്ലെങ്കിൽ പ്രതികളോട് അദ്ദേഹം കാണിച്ച സഹകരണമാണ് അഞ്ചു വർഷക്കാലം ഇത് അനിശ്ചിതമായി നീണ്ടുകൊണ്ടുവന്നത്. ഇനിയെങ്കിലും ഇപ്പൊ കേസെടുക്കുന്നുണ്ട്, ബലാത്സംഗത്തിന് കേസെടുക്കുന്നു, ജാമ്യമില്ലാത്ത കേസെടുക്കുന്നു, ഒക്കെ ശരിയാ. എറണാകുളത്ത് ആറോ ഏഴോ കേസെടുത്തു, തിരുവനന്തപുരത്ത് ഒരു കേസെടുത്തു, ഒക്കെ ഓക്കെ. നടന്മാർ മാത്രമല്ല, സാങ്കേതിക വിദഗ്ധരും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഫെഫ്കയുടെ അംഗങ്ങളടക്കമുള്ള പ്രസിഡന്റ് അടക്കമുള്ള സാങ്കേതിക വിദഗ്ധരൊക്കെ ഇത് പ്രതികളായിട്ടുണ്ട്.
ഇതിലൊക്കെ ഏറ്റവും രസകരമായിട്ടുള്ളത് ഈ വാർത്തകളൊക്കെ പുറത്തു വരികയും നമ്മുടെ നടിമാർ പരസ്യമായി ഈ ആളുകളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുമ്പോഴാണ് സിനിമയിലെ നയരൂപീകരണ സമിതി ഉണ്ടാക്കുന്നത്. ആ സമിതിയിൽ വെച്ച രണ്ടാളുകൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആരോപണം നേരിടുന്നവരാണ്. ഉണ്ണികൃഷ്ണനാണെങ്കിലും mukesh ആണെങ്കിലും. അവരെ വെച്ചുകൊണ്ടാണ് നയരൂപീകരണ സമിതി ഉണ്ടാക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ ആ നയം എന്തായിരിക്കും നമുക്കൊക്കെ അറിയാലോ. അവരുടെ നയങ്ങളാണ് സിനിമയിൽ പ്രാവർത്തികമാക്കാൻ പോകുന്നതെങ്കിൽ സിനിമ വ്യവസായത്തിന് വേറെ എന്തെങ്കിലും പേരിടലായിരിക്കും നന്നാകുക. പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഗവൺമെൻറ് തെറ്റുകൾ സമ്മതിച്ച് ആ തെറ്റുകൾക്ക് ഉത്തരവാദിയായ ആളുകളെ മന്ത്രിസഭയിലും നിയമസഭയിലും ഒക്കെ കൂടെ നിൽക്കുന്ന ആളുകളെ ആ സ്ഥാനത്ത് നിന്ന് മാറാൻ പ്രേരിപ്പിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൽ വളരെ വലിയൊരു പങ്ക് നിർവഹിക്കാനുണ്ട്. അദ്ദേഹമാണ് ചെയ്യേണ്ടത്.
രാജിവെക്കണമെന്നാണ് ഇടതുപക്ഷം ഉയർത്തുന്ന ചോദ്യം.
ഈ സമാനം എന്ന് പറയുന്നത് എവിടെയാണ്? കോൺഗ്രസിൻ്റെ യു ഡി എഫിലെ രണ്ട് എം എൽ എമാർക്കെതിരെ ആരോപണം ഉണ്ടായിട്ട് ഞങ്ങളെ പറഞ്ഞിട്ടുണ്ടല്ലോ, അന്വേഷണം നടക്കുന്നുണ്ട്, കേസ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയ പ്രേരിതമെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഏതെങ്കിലും സമാനമായ ഒരു അന്വേ ഒരു ആരോപണമാണോ? നിരന്തരം വന്നുകൊണ്ടിരിക്കുകയല്ലേ? ഒന്നിൽ നിന്നോ രണ്ടിൽ നിന്നോ മൂന്നിൽ നിന്നോ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്ര എണ്ണാവും? അപ്പൊ ഇത് സ്ഥിരമായൊരു കേളിയാണ്. അത് അവസാനിപ്പിക്കട്ടെ. ഇത്തരം ആളുകൾക്ക് നീതി കിട്ടാൻ ഈ നാലഞ്ച് കൊല്ലം കാത്തിരിക്കേണ്ടി വരുമായിരുന്നില്ല. ഇപ്പൊ രജിസ്റ്റർ ചെയ്ത കേസ് എം എൽ എക്കെതിരെയും മറ്റു നേതാ നടന്മാർക്കെതിരെയും ഒക്കെ രജിസ്റ്റർ ചെയ്ത കേസ് നാലര കൊല്ലം മുമ്പ് ചെയ്തിരുന്നുവെങ്കിൽ അത്രത്തോളം നീതി ലഭിക്കുമായിരുന്നില്ലേ? മാത്രമല്ല മേഖല രക്ഷപ്പെടുമായിരുന്നില്ലേ? സിനിമാ മേഖല നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന സാംസ്കാരിക രംഗത്ത് ഒരു നല്ല സംവിധാനമാണ്. അത് ഇത്രമാത്രം ദുഷിച്ച് നാറാണക്കല്ല് പിടിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ. ഓരോ ദിവസം കഴിയുന്നോളും ആ മാ മേഖല തകർന്നു പോവുകയാണ്, ദുഷിച്ചു പോവുകയാണ്. ആളുകളുടെ ഇപ്പോൾ കേരളീയ പൊതുസമൂഹത്തിൻ്റെ മാത്രമല്ല, ഈ വാർത്ത അറിയുന്ന മുഴുവൻ മനുഷ്യരുടെയും ചിന്തയിൽ കേരളത്തിൻ്റെ സിനിമാ മേഖലയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? അപ്പം ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അക്ഷന്തവ്യമായ കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഇത് പൂഴ്ത്തിവെച്ചത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത്തരം പരാമർശങ്ങൾ നടന്ന റിപ്പോർട്ട് കയ്യിലുണ്ടായിരിക്കുമ്പോഴാണ് ഇതിൽപ്പെട്ട ആളുകളെ ഗവൺമെൻറ് അവരുടെ പ്രതിനിധികളായി നിയമസഭയിലേക്കും പാർലമെൻറ്റിലേക്കും ഒക്കെ മത്സരിപ്പിക്കുന്നത്.
ഗവൺമെൻറ് ഉണ്ടാക്കുന്ന സമിതികളിൽ അവരെ പ്രമുഖ അംഗങ്ങളാക്കുന്നത്, അതിൻ്റെ ചെയർമാൻ പദവിയൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് കസേരക്കടിയിൽ വെച്ചുകൊണ്ടാണ് ഇവരെയൊക്കെ എടുത്ത് ചെയ്യുന്നത്. ഇത് പുറത്തുവിടാൻ തന്നെ ഗവൺമെൻറ് എത്ര മതി മടിച്ചു. വിവരാവകാശ കമ്മീഷൻ ശക്തമായി ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, അതിന് പുറമെ പിന്നെയും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് വിട്ട് മന്ത്രിയായിരുന്നാലും എം എൽ എ ആയിരുന്നാലും മറ്റാരായിരുന്നാലും അവർക്ക് ആ മേഖലയിൽ അവർ വഹിക്കുന്ന സ്ഥാനത്തിരിക്കാൻ അർഹരല്ല എന്ന് മുഖ്യമന്ത്രി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇടതുമുന്നണിയിലെ ഏറ്റവും പ്രബല രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയുടെ അഖിലേന്ത്യാ നേതാവ് പറഞ്ഞ പോലെ ഒരു നിമിഷം പോലും ആ സ്ഥാനങ്ങളിൽ തുടരാൻ അവർക്ക് അർഹതയില്ല എന്നുള്ള ശ്രീമതി ആനി രാജയുടെ പ്രസ്താവന അതെങ്കിലും ഇടതുപക്ഷവും മുഖ്യമന്ത്രിയും സ്വീകരിക്കണം എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.